കൊച്ചു വെളുപ്പാൻകാലത്ത് വീട്ടിലേക്ക് കുറേ പോലീസുകാർ അതിക്രമിച്ച് കയറി പതിമൂന്ന് വയസ്സുള്ള ചെറുക്കനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്, ഒരാളെ കൊന്നെന്നും പറഞ്ഞുകൊണ്ട്. ഒന്നും മനസ്സിലാകാതെ മൊത്തത്തിൽ പാനിക്കായി നിൽക്കുന്ന അവൻ്റെ അച്ഛനും ചേച്ചിയും അമ്മയും. രണ്ട് പോലീസ് ഓഫീസേഴ്സ് ലൂക്കും മിഷയും അവർ വെളുപ്പിന് തന്നെ തയ്യാറായി നിൽക്കുവാണ്. തൊട്ടടുത്ത് തന്നെ വിന്യസിച്ചിട്ടുള്ള മറ്റുദ്യോഗസ്ഥരും അവർ റെഡിയാണെന്ന് വോക്കി ടോക്കിയിലൂടെ അറിയിക്കുന്നതും ഇവർ വണ്ടിയെടുക്കുവാണ്. സ്ട്രീറ്റിൻ്റെ നാനാ ഭാഗത്തു നിന്നും വണ്ടികൾ ഓടി വളരെ ജാഗ്രതയോടെ തന്നെ കുറച്ചടുത്തുള്ള വീട്ടിലേക്ക് എത്തുന്നതും തോക്കുമേന്തി ഒരു സംഘം മെല്ലെ നീങ്ങുവാണ്. നേരെ ചെന്ന് കതകടിച്ച് പൊളിക്കുന്നതിന് പിറകെ അകത്തേക്ക് ചാടിക്കയറി പോലീസാണ്, എല്ലാവരും മുട്ടുകുത്തി നിൽക്കുന്നൊക്കെ പറഞ്ഞലറി അകത്ത് കയറുന്നതും ഉറക്കമെണീറ്റ് നിൽക്കുന്ന കുടുംബത്തിനൊന്നും മനസ്സിലാവുന്നില്ല. സ്ത്രീ കണ്ടപാടെ തത്രപ്പെട്ട് കിടക്കുമ്പോൾ ഭർത്താവും കൈപൊക്കി ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് നിൽക്കുന്നു. കുറേ പേർ മുകളിലേക്ക് കയറി ബാത്റൂമിലുള്ള മകളെ മുട്ടുകുത്തിക്കുന്നതും മറ്റുള്ളവർ നേരെ ഒരു മുറി തുറന്ന് ഉറങ്ങിക്കിടക്കുന്ന പയ്യനെ തോക്ക് ചൂണ്ടി അനങ്ങരുതെന്ന് പറഞ്ഞ് നിർത്തുന്നു. ഒരു വൻ ഭീകരാന്തരീക്ഷം. എല്ലാവരും ബഹളം, എന്തായി ചെയ്യുന്നേ, നിങ്ങൾ ഈ കാണിക്കുന്ന അബദ്ധമാണ്, നിങ്ങൾക്ക് ആൾ മാറിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ലൂക്ക് നേരെ നടന്നു കയറി ആ ചെക്കൻ്റെ അടുത്തേക്ക് എത്തി പറയുവാണ്, ജെയ്മി മില്ലർ, ഇപ്പോൾ സമയം വെളുപ്പിന് ആറ് പതിനഞ്ച്, കൊലപാതക കുറ്റത്തിന് ഞങ്ങളിപ്പോൾ നിന്നെ അറസ്റ്റ് ചെയ്യുവാണ്. ജെയ്മി ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് കരയുന്നതും ഇത് കേട്ട് താഴെ നിന്നവൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഷൗട്ട് ചെയ്യുവാണ്, അവനൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് ആൾ മാറിയതാണെന്നൊക്കെ പറഞ്ഞ്. ജെയ്മി പേടിച്ചിട്ട് ട്രൗസറിൽ മുള്ളിയിട്ടുണ്ട്. ലൂക്ക് നേരെ ചെന്ന് തോക്കിൻ മുറിയിൽ നിൽക്കുന്ന അവൻ്റെ അച്ഛൻ എഡ്ഡി മില്ലർ അയാളെ വിളിച്ചിട്ട് കുട്ടിയുടെ വസ്ത്രം മാറ്റാൻ പറഞ്ഞകത്തേക്ക് വിടുമ്പോൾ അവൻ്റെ ചേച്ചി ബാത്റൂമിൽ തന്നെ അനങ്ങാൻ കഴിയാതെ ഷോക്കിലിരിക്കുവാണ്. മറ്റുദ്യോഗസ്ഥർ വീടാകെ അരിച്ചു പറക്കുമ്പോൾ ജെയ്മിയെ പുറത്തേക്ക് കൊണ്ടുപോകുന്നു. നിങ്ങളെന്ത് നാശമായി കാണിക്കുന്നതെന്ന് അവരോട് ചോദിച്ച് എഡ്ഡി പുറത്തേക്ക് വരുമ്പോൾ ഇരുവരോടുമായി മിഷ വിവരിക്കുവാണ്, നിങ്ങളുടെ മകനിപ്പോൾ കൊലപാതകത്തിന്റെ സംശയത്തിൽ അറസ്റ്റിലായിരിക്കുവാണ്, ഞങ്ങളിപ്പോൾ സ്റ്റേഷനിലേക്ക് പോവാണ്, നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് വരാം, ഞങ്ങളീ കാണിച്ച നാശനഷ്ടങ്ങൾക്ക് നിങ്ങൾക്ക് കോമ്പൻസേഷനായി അവകാശമുണ്ടെന്ന് പറഞ്ഞ് ഫോം ഫിൽ ചെയ്യാൻ കൊടുക്കുമ്പോൾ മാതാപിതാക്കൾ വൻ വയലൻറ്റ്. അവനൊരു പതിമൂന്ന് വയസ്സുള്ള കുട്ടിയാണ്, അവൻ ആരെയും കൊന്നിട്ടില്ല, ഞങ്ങളുടെ വീടിൻ്റെ കതക് വരെ അടിച്ചു ചേർത്തു, ഒരു കൊച്ചുകുട്ടിയെ പിടിക്കാനാണോ നിങ്ങൾ ഇത്രയും തോക്കുമായി കയറി പ്രശ്നമുണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ജെയ്മിക്കടുത്തേക്ക് ചെന്ന് എഡ്ഡി നീ പേടിക്കണ്ട മോനെ, ഞങ്ങൾ നിന്റെ കൂടെ വരുവാ, ഇവരോടൊന്നും ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ് തിരിയുന്നതും അവനെ കൊണ്ടുപോകുന്നതും അമ്മയും ചേച്ചിയുമൊക്കെ നിന്നൊരേ കരച്ചിൽ. ജെയ്മിക്കൊപ്പം ലൂക്കും വണ്ടിയിലുണ്ട്. കൂടെ അണ്ടർ ഏജ് ആയതുകൊണ്ട് തന്നെ അവനൊരു താൽക്കാലിക സേഫ് ഗാർഡായി ഡെറിക് എന്നൊരു സാമൂഹിക സേവകനും. കസ്റ്റഡിയിലെത്തുമ്പോൾ ഇദ്ദേഹം തന്നെ സേഫ് ഗാർഡായി തുടരണോ അതോ വേറെ ആരെങ്കിലും വേണോ എന്ന് ചോദിക്കും. അപ്പോൾ നിനക്ക് അച്ഛനെയോ അമ്മയോ വേണമെങ്കിൽ അത് പറഞ്ഞാലും മതി, അവർ കൂടെ നിൽക്കും എന്നല്ല ലൂക്ക് അവനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുമ്പോൾ ജെയ്മി ആകട്ടെ ഞാൻ ആരെയും കൊന്നിട്ടില്ലെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം സംസാരമല്ല നമുക്ക് സ്റ്റേഷനിൽ ചെന്ന് സംസാരിക്കാമെന്ന് അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഓഫീസേഴ്സ് എല്ലാം വളരെ റൂഡായി പെരുമാറുന്ന പോലെയാണ് തോന്നുന്നത്. അങ്ങനെ നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അവൻ്റെ ഡീറ്റെയിൽസ് എടുക്കുവാണ്. ഒരു നിയമോപദേശകൻ വേണോ അതോ പക്കലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛനെ കാണണമെന്നവൻ. ലൂക്ക് പറഞ്ഞ പോലെ സേഫ് ഗാർഡിൻ്റെ ചോദ്യത്തിൽ അവൻ്റെ അച്ഛനെ വേണമെന്ന് പറഞ്ഞ ശേഷം എന്തെങ്കിലും അസുഖമുണ്ടോ, മരുന്ന് കഴിക്കുന്നുണ്ടോ, സൂയിസൈഡിന് ശ്രമിച്ചിട്ടുണ്ടോ, രാവിലെ കാപ്പി കുടിച്ചോ, അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം മറുപടി ഇല്ല എന്ന് തന്നെ.
ഇപ്പോൾ ആറ് മുപ്പത്തിയൊന്ന്. കുറ്റാരോപണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഓഫീസേഴ്സ് ചോദിക്കുന്നതായിരിക്കും. ഈ ദിവസം മൊത്തം ഈ സ്റ്റേഷനിൽ തന്നെ. സെല്ലിലേക്ക് ഇനി പോകാമെന്നും ബ്രേക്ക്ഫാസ്റ്റ് അവിടെ എത്തിക്കാമെന്നും പറഞ്ഞ് നിൽക്കുന്നതും പുറത്ത് എഡ്ഡിയും മറ്റുള്ളവരും എത്തിയിട്ടുണ്ട്. അവർ കഥയിൽ മുട്ടി ജെയ്മി വിളിക്കുമ്പോൾ അവൻ അങ്ങോട്ടേക്ക് പോകാമെന്ന് ചോദിക്കുന്നെങ്കിലും ഇതൊക്കെ കഴിഞ്ഞാൽ ഉടൻ തന്നെ അച്ഛനെ ഇങ്ങോട്ട് എത്തിക്കാമെന്നും പറഞ്ഞ് നേരെ സെല്ലിലേക്ക് കൊണ്ടുപോയി ഇരുത്തുന്നു. ചെക്കനാകട്ടെ പേടിച്ച് വിങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലൂക്ക് നേരെ ജെയ്മിയുടെ കുടുംബത്തിനടുത്തേക്കെത്തി എങ്ങനെയുണ്ടെന്ന് തിരക്കി. ജെയ്മിക്കൊരു നിയമോപദേശകൻ വേണം, നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ ഇവിടെ അറേഞ്ച് ചെയ്യാം, നിങ്ങളുടെ മകനത് അത്യാവശ്യമാണ്, ആവശ്യമുള്ളവർക്ക് ഇവിടെ നൽകുന്ന ഒരു സൗജന്യ സേവനമാണ് എന്നൊക്കെ പറയുമ്പോഴും നിങ്ങളെങ്ങനെ ഇത്രയും ശാന്തമായി സംസാരിക്കുന്നതെന്ന് ജെയ്മിയുടെ അമ്മ മാൻഡ ചോദിക്കുകയാണ്. വീട്ടിൽ കയറി ഇത്രയും കണ്ണീ ചോരയില്ലാതെ പെരുമാറിയതെക്കുറിച്ച്. അത് ഞങ്ങളുടെ ഡ്യൂട്ടിയായിരുന്നെന്നും അതിലെന്തെങ്കിലും മോശമായി വന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പരാതിപ്പെടാനും സൗകര്യമുണ്ടെന്ന് പറഞ്ഞ ശേഷം ജെയ്മി കൂടെ നിൽക്കാൻ എഡ്ഡിയെ സേഫ് ഗാർഡായി വേണമെന്നുള്ള കാര്യം ധരിപ്പിച്ചിട്ട് പോകുന്നു. എന്തായാലും നിങ്ങളുടെ മകൻ പറഞ്ഞുവെന്നും ചോദിച്ച്. തീർച്ചയായും ഇല്ല, അവരതിൽ വിശ്വസിക്കുന്നുമില്ല. ഫോണിൽ വിളിച്ചിനി ആരോട് പാട്ടാക്കണമെന്ന് പറയുമ്പോൾ കതക് പോലുമില്ലാതെ കിടക്കുക വീട്. ഒന്ന് ചെന്ന് നോക്കാൻ അയൽക്കാരിക്ക് മെസ്സേജ് അയക്കുവാണ്. മകൾ ലിസയും പോകാതെ പേടിച്ചവർക്കൊപ്പം തന്നെ ഇരിക്കുവാണ്. അവനെ ജയിലിലാക്കുമെന്ന് ചോദിച്ച്. ഇല്ലെന്ന് അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുമ്പോൾ മിഷയോട് ലൂക്ക് ചോദിക്കുന്നതിൽ നിന്നും അറിയാൻ കഴിയുന്നത് വീട്ടിലെ ചെക്കിങ്ങിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. മരിച്ചയാളുടെ ഫോറൻസിക് റിപ്പോർട്ട് ഉടനെത്തും. സ്കൂളിൽ നിന്ന് അവൻ്റെ ഫയൽസൊക്കെ വാങ്ങാനുള്ള പ്ലാനാണ്. എല്ലാത്തിനും മേലെ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് അവൻ്റെ സ്കൂളിലെ ഒരു പെൺകുട്ടിയും. ജുവനൈൽ കേസ് ആയതുകൊണ്ട് തന്നെ കുറച്ചധികം ഫോർമാലിറ്റീസ് ഉണ്ട്. കത്തിവെച്ച് കുത്തിക്കൊന്നതിനാണ് ജെയ്മി അക്യൂസ്ഡ് ആക്കിയിരിക്കുന്നത്. എഡ്ഡി എന്തായാലും ജെയ്മിക്കടുത്ത് വന്നിട്ടുണ്ട്. സൈക്കോളജിസ്റ്റ് എറിൻ വന്നിട്ട് എന്തെങ്കിലും മരുന്നുകളോട് അലർജി ഉണ്ടോ എന്ന് നോട്ട് ചെയ്ത ശേഷം കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചോദിക്കുകയാണ്. അറസ്റ്റിലാവുക എന്നാൽ എന്താണെന്നറിയോ, വക്കീലിനെ വയ്ക്കുന്നത് എന്തിനാണ് എന്നൊക്കെ. അവന് കൃത്യമായി ഉത്തരം നൽകുന്നത് കൊണ്ട് പേടിക്കണ്ട, ആള് ബ്രൈറ്റാന്നും പറഞ്ഞ് അവർ പോകുന്നു. എനിക്ക് വീട്ടിൽ പോകണം, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, അച്ഛന് വിശ്വാസമില്ലേ എന്നൊക്കെ ചോദിച്ചു കരയുന്ന ജെയ്മിയെ ആശ്വസിപ്പിച്ചിരിക്കുന്നതും എഡിയോട് വിളിക്കാമെന്നും പറഞ്ഞ് അവിടുന്ന് മാറ്റുന്നു. ഇത്തരം ജുവനൈൽ കേസ് എപ്പോഴും ഒരു വേദനയാണെന്ന് പറഞ്ഞു നിൽക്കുന്ന എറിനടുക്കലേക്ക് ജെയ്മിക്ക് അയാളെ നിയമോപദേശകൻ എത്തുവാണ്, പോൾ ബർലോ. അയാൾ നേരെ ഫാമിലി റൂമിലെത്തി എഡ്ഡിയെയും കുടുംബത്തെയും കണ്ട് സംസാരിക്കുന്നു. നിങ്ങളെല്ലാം ഷോക്കിലാണെന്നറിയാം, കുറച്ച് റിലാക്സ്ഡ് ആവുമെന്ന് പറഞ്ഞ് ജെയ്മിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് തിരക്കി അയാൾ മറ്റൊരു റൂമിലേക്ക് ചെന്നിരുന്ന് കേസ് ഡീറ്റെയിൽസ് അറിഞ്ഞ് മാർക്ക് ചെയ്യുവാണ് ലൂക്കിൽ നിന്നും മിഷയിൽ നിന്നും. കഴിഞ്ഞ രാത്രി പത്ത് പതിമൂന്നിനാണ് സംഭവം നടന്നിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയത് അരമണിക്കൂർ മുൻപും. വിക്ടീമിനെ കുറിച്ചിപ്പോൾ അധികം വിവരമൊന്നും ലഭിച്ചിട്ടില്ല. ഉടൻ റിസൾട്ടും മറ്റും വരുന്നതാണ്. വലിയ വാർത്തയാവാത്തൊരു കൊലപാതകമാണല്ലോ എന്ന് പോൾ. കാരണം ടി വിയിലോ ന്യൂസിലോ ഫോണിലോ ഒന്നും ഇതേപ്പറ്റി വന്നിട്ടില്ല. മരിച്ച കുട്ടിയുടെ അച്ഛൻ്റെ അഭ്യർത്ഥന മാനിച്ചാണ് നിലവിലെ രഹസ്യമായി നടത്തുന്നത്. ജെയ്മിക്ക് കഴിക്കാൻ കൊടുത്തുവെന്നും ഇപ്പോൾ പെരുമാറേണ്ട രീതിയെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തുവെന്നും ആരോഗ്യസ്ഥിതിക്ക് പോൾ തിരക്കിയ ശേഷം വിക്ടിമിനെ കുറച്ച് കാര്യങ്ങൾ തിരക്കുന്നു. ആ സ്പോട്ടിൽ തന്നെ തീർന്നിരുന്നു ബലപ്രയോഗം നടന്നതും പലതവണ കുത്തേറ്റ പാടുകളും. പോളിന് അത്യാവശ്യം വിവരം കിട്ടി പോകുമ്പോൾ ചെക്കൻ്റെ സ്കൂളിലെ ഒരു ടീച്ചർ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ലൂക്ക് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഫാമിലി റൂമിലെത്തിയ ഒരു ഉദ്യോഗസ്ഥൻ എഡ്ഡിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. കാരണം അവൻ്റെ കുറച്ച് ബ്ലഡ് സാമ്പിൾസും മറ്റും എടുക്കേണ്ടതുണ്ട്. അവന് സൂചി പേടിയാണെന്ന് അമ്മ പറയുന്നത് കേട്ട് നേരെ മെഡിക്കൽ റൂമിലെത്തുന്നതിന് പിറകെ ജെയ്മിയും എത്തി അവൻ്റെ ഫോട്ടോസ് എല്ലാം ഉദ്യോഗസ്ഥർ എടുത്ത ശേഷം രണ്ട് കൈയിലെയും വിരലുകൾ ഡിജിറ്റൽ പഞ്ച് ചെയ്യിപ്പിച്ച ശേഷം സലൈവ എടുക്കുന്നു. നിയമോപദേശകൻ പോളും അവിടെ നിൽപ്പുണ്ട്.
തുടർന്ന് ഫോണിൻ്റെ പാസ്കോഡ് ചോദിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ലെന്ന് ജെയ്മിയോട് പോൾ പറയുന്നത് കേട്ട് എഡ്ഡിയും അതുതന്നെ പറയുന്നു. തുടർന്ന് ബ്ലഡ് സാമ്പിൾസ് എടുത്ത ശേഷം ജെയ്മിയോട് വസ്ത്രങ്ങളെല്ലാം അഴിക്കാൻ പറയുവാണ്, ശരീരത്തിൽ എന്തെങ്കിലും പാടോ മറ്റോ ഉണ്ടോ എന്നറിയാൻ. എഡ്ഡിക്ക് ഇതിനോട് ശക്തമായ വിയോജിപ്പുണ്ടെങ്കിലും ഇതൊരു സീരിയസ് ഒഫൻസ് ആണെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ജെയ്മിയുടെ കയ്യിലാണെങ്കിൽ അള്ളിയ പോലുള്ള പാടുമുണ്ട് താനും. അങ്ങനെ ചെക്കപ്പ് നടത്തി അവൻ്റെ ഡ്രസ്സ് ടെസ്റ്റ് ചെയ്യാനെടുത്ത ശേഷം മറ്റൊരു ഡ്രസ്സ് നൽകി ആ പരിപാടി തീർത്ത് നേരെ പോളിനൊപ്പം ഇരുവരും ഒരു റൂമിലേക്ക് എത്തുവാണ്. ഇതിന് പ്രശ്നമുള്ള പരിപാടിയായിരുന്നു അതെന്നും അത് നല്ലോണം തന്നെ കൈകാര്യം ചെയ്തെന്നും ജെയ്മി ആശ്വസിപ്പിച്ചിരുത്തി പോൾ അവനെ ഒന്ന് റിലാക്സ്ഡ് ആക്കാൻ അവൻ്റെ സ്റ്റഡീസിനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ ചോദിച്ച ശേഷം ഉടനുണ്ടായേക്കാവുന്ന ചോദ്യം ചെയ്യൽ എങ്ങനെ ഏത് രീതിയിൽ പറയണമെന്ന് പഠിപ്പിക്കുകയാണ്. ആവശ്യമെങ്കിൽ സേഫ് ഗാർഡായി എഡ്ഡിക്കും സംസാരിക്കാം, അഡ്വൈസിനായി താനുമുണ്ടാകും. സംശയപരമായ ചോദ്യങ്ങൾക്ക് ഒന്നും പറയാനില്ലെന്ന് പറയുക, ബാക്കി നമുക്ക് ഡീൽ ചെയ്യാമെന്ന് പറഞ്ഞ് ക്വസ്റ്റ്യനിങ്ങിന് ഓഫീസേഴ്സ് തയ്യാറാവെന്ന് നോക്കാൻ പോകുമ്പോൾ പിറകെ ചെന്ന എഡി അയാളുടെ ഇപ്പോഴത്തെ ആദ്യയെക്കുറിച്ച് പറഞ്ഞ് വിതുമ്പുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, ഞാൻ അവരുടെ മുമ്പിൽ എന്ത് പറയും, ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ പോലും കയറിയിട്ടില്ല, അവൻ നല്ല പയ്യനാണ്, എനിക്ക് നല്ല പേടിയുണ്ടെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ തളരാതെ അവന് ധൈര്യം കൊടുക്കാൻ പറഞ്ഞു പോകുന്നു. എഡ്ഡി ഒരു വിശ്വാസത്തിന് ജെയ്മിയോട് ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ട് പറയുവാണ്, എൻ്റെ മുഖത്തേക്ക് നോക്ക്, ഈ നടക്കുന്ന ഒന്നും നീ നോക്കണ്ട, സത്യം പറ, നീ അത് ചെയ്തിട്ടുണ്ടോ? ഇല്ല. പ്രോമിസ്? പ്രോമിസ്. എഡ്ഡിക്കും ചെറിയ ധൈര്യം വന്നങ്ങനെ ചോദ്യം ചെയ്യലിന് കയറുവാണ്. ലൂക്കും മിഷയുമാണ് ചോദ്യം ചെയ്യുന്നത്. ഇവരോട് പറഞ്ഞ് ധരിപ്പിച്ച ശേഷം റെക്കോർഡിംഗ് ഓപ്പൺ ചെയ്ത് പരസ്പരം പരിചയപ്പെടുത്തി കഴിഞ്ഞ രാത്രി എന്ത് ചെയ്യുമായിരുന്നു ജെയ്മിയോട് ചോദിക്കുവാണ്. പോള് പറഞ്ഞ പോലെ അവനതിന് നോ കമൻസ് പറയുന്നു. ലൂക്ക് നേരെ സ്കൂൾ റിപ്പോർട്ട്സിലേക്ക് വരുന്നു. നല്ല സ്മാർട്ട് പയ്യനാണെന്നും എന്നാൽ കഴിഞ്ഞ ഒരു കൊല്ലമായി എന്തോ ചെറിയ മാറ്റമുണ്ടെന്ന് ടീച്ചർ പറഞ്ഞതായും അതെന്താണെന്ന് ചോദിക്കുമ്പോഴും ജെയ്മിക്ക് അത് എന്താ അങ്ങനെ പറഞ്ഞെന്നറിയില്ല. പിന്നെ അവൻ്റെ കൂട്ടുകാരിലേക്ക് വരുന്നു. പേര് പറയുന്നില്ല, കാരണം അവരെ ഇതിലേക്ക് വലിച്ചടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. തുടർന്ന് ജെയ്മിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കുറേ മോഡൽസിൻ്റെ ഫോട്ടോസും കൂട്ടുകാരുടെ ഫോട്ടോസും ഒക്കെ കാട്ടി സംസാരിക്കുന്നതിലും അവൻ മിണ്ടാതിരിക്കുന്നത് കണ്ട് ഇവരെ കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് മോൻ അറിയാലോ എന്ന് പറയുന്നതും അവനവൻ്റെ സുഹൃത്തുക്കളെക്കുറിച്ചും അവരുമായി കറങ്ങാൻ പോകുന്നതിനെക്കുറിച്ചുമൊക്കെ പറയുന്നു. മോഡൽസിൻ്റെ ഫോട്ടോസ് അവൻ ഇഷ്ടപ്പെട്ടതുകൊണ്ട് പോസ്റ്റ് ചെയ്തതും. വീണ്ടും കഴിഞ്ഞ രാത്രി അവരുമൊത്തായിരുന്നോ ചെലവഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ നോ കമൻസ്. കേറ്റി എന്നൊരു കുട്ടിയെ അറിയാമോ എന്ന് ചോദിച്ചൊരു ഫോട്ടോ എടുത്ത് വെക്കുകയാണ്. അറിയാം, ഇംഗ്ലീഷ് ക്ലാസ്സിൽ ഒരുമിച്ചാണ്. കൂട്ടുകാരാണോ അതോ ലവേഴ്സാണോ എന്ന് ചോദിക്കുമ്പോൾ അധികം അടുപ്പമില്ലാത്തതുകൊണ്ട് തന്നെ കൂട്ടുകാരാണെന്നും പറയാൻ പറ്റില്ല. ജെയ്മി ഇവളെക്കുറിച്ച് മാത്രം ചോദിക്കുന്നതുകൊണ്ട് മരിച്ചത് കേറ്റിയാണോന്ന് വിക്കി വിക്കി ചോദിക്കുന്നതും ലൂക്ക് എന്താ നീ അങ്ങനെ ചോദിച്ചതെന്നും അപ്പോൾ നിനക്കറിയാമല്ലേ എന്ന് ചോദിക്കുന്നത് കേട്ട് പോൾ ഇടപെടുന്നതും അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നു. കേറ്റിയുമായി എന്തെങ്കിലും തരത്തിലുള്ള സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത് കേട്ട് എഡ്ഡി ഇടപെടുന്നു. അവന് വയസ്സ് പതിമൂന്നാണ്, ഇതൊക്കെ കുറച്ച് കൂടുതലല്ലേ, ഒന്ന് ചോദിച്ചേ ഉള്ളൂ എന്ന് മീശ പറയുമ്പോൾ ഇല്ല, ജെയ്മിക്ക് അത്തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഇല്ലെന്ന് അവൻ തന്നെ പറയുന്നു. കഴിഞ്ഞ രാത്രി അവളെയാണോ കാണാൻ പോയിരുന്നതെന്ന് ലൂക്ക്. നോ. രാത്രി എട്ടരയോടെ അവൾ വീട്ടിൽ നിന്ന് പോയതായി കേറ്റിയുടെ പേരൻസ് പറഞ്ഞിട്ടുണ്ട്. നിന്നെ കാണാൻ വന്നതായിരുന്നു എന്ന് ചോദിക്കുന്നെങ്കിലും അവർ കൂട്ടുകാരല്ലെന്ന് അവൻ വീണ്ടും പറയുന്നു. രാത്രി പത്തരയോടെ കാർ പാർക്കിംഗ് ഏരിയയിൽ അവളുടെ ബോഡി കണ്ട് പാരാമെഡിക്സ് എത്തിയെങ്കിലും രക്തസ്രാവം നിർത്താൻ കഴിഞ്ഞില്ല. ഒരു മണിക്കൂർ മുന്നേ ആയിരുന്നു അവൾ കൊല്ലപ്പെട്ടെന്ന് കൺഫേം ആയിട്ടുണ്ട്.
അപ്പോൾ ഒൻപതരയ്ക്കും പത്തരയ്ക്കും ഇടയ്ക്ക് നീ എവിടെയായിരുന്നു എന്നുള്ള ലൂക്കിൻ്റെ ചോദ്യം ചെയ്യലിൽ ജെയ്മി അറിയില്ലെന്ന് പറയുന്നതിന് പിറകെ എഡ്ഡിയിലേക്ക് വരുമ്പോൾ അയാൾ ഫോൺ കോളിലായിരുന്നു എന്ന് പറഞ്ഞ് തുടങ്ങുന്നതും പോൾ ക്വസ്റ്റ്യനിങ് ജെയ്മിയോടാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. അവളെ ഫോളോ ചെയ്യുമായിരുന്നോ അതോ അവിടെ വെച്ച് കണ്ടായിരുന്നോ എന്നുള്ള ചോദ്യം മിഷയിൽ നിന്നും നീ അവളെ കൊന്നോ ജെയ്മി എന്ന് ലൂക്കിൽ നിന്നും വരുമ്പോൾ ഒരിക്കലുമില്ല, വേറെ ആരോ ആണെന്നും അവൻ പറയുന്ന വകവയ്ക്കാതെ മിഷയുടെ അടുത്ത ചോദ്യം എത്ര തവണ കുത്തി? അവൻ്റെ ഉത്തരം ഇല്ല എന്ന് തന്നെ. ഏഴ് തവണയാണ് കുത്തിയിരിക്കുന്നത്. സി സി ടി വി നോക്കാമെന്ന് പറയുന്നതും പോൾ ഇനി കുറച്ച് ബ്രേക്ക് വേണമെന്നും തൽക്കാലത്തേക്ക് നിർത്താൻ നിർദ്ദേശിക്കുമ്പോൾ എഡ്ഡി ആകട്ടെ ഇത് തീരട്ടെ എന്നുള്ള രീതിയിൽ ഇവനവളെ നേരെ അറിയില്ലെന്നപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു, എന്തായാലും ബാക്കി കൂടെ ചോദിക്കട്ടെ എന്ന് ഉദ്യോഗസ്ഥരോട് പ്രൊസീഡ് ചെയ്യാൻ പറയുന്നതും അവർ C C T V visuals കാണിക്കുവാണ്. കഴിഞ്ഞ രാത്രി കൂട്ടുകാരുമൊത്ത് നിൽക്കുന്ന ജെയ്മിയെ ഏഴ് നാൽപ്പത്തി മൂന്നിന് ഒരു മണിക്കൂറോളം അവരുമായി ചെലവഴിച്ച ശേഷം പിന്നെ കറങ്ങി നടന്നു. ഒൻപത് നാൽപ്പത്തി മൂന്ന് വരെയുള്ള കറക്കം പല പല ഷോപ്പിലെയും മറ്റും വിഷ്വൽസിൻ്റെ ഫോട്ടോസായി കാണിച്ച ശേഷം കേറ്റിയുടെ C C T V photo, അതിൽ ജെയ്മി അവളുടെ പിറകെ നടക്കുന്നതായി കാണാം. എന്തിനാ അവളെ ഫോളോ ചെയ്തത്? അവന് ഉത്തരമില്ല. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ? സത്യം പറ ജെയ്മി. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയുന്നതിനെ തുടർന്ന് ലൂക്ക് ഇതാണ് നടന്ന സംഭവത്തിൻ്റെ വിഷ്വൽസ് എന്ന് പറഞ്ഞ് കാട്ടുകയാണ്. അതിൽ കേറ്റിയുമായി പിടിയും ബലിയും നടക്കുന്നതും ഓടിച്ചെന്ന് അവളെ ആവർത്തിച്ച് കുത്തുന്നതുമായിട്ടുള്ള ജെയ്മിയുടെ വിഷ്വൽസ്. എഡ്ഡി ഇത് കണ്ട് വായും പൊത്തിയിരിക്കുവാണ്. ജെയ്മി ഒന്നും പറയാതെ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നീ എന്തിനായി ചെയ്തെന്ന് പറ ജെയ്മി. ലൂക്കിൻ്റെ ചോദ്യങ്ങൾക്കൊന്നും ഒരു ഉത്തരവുമില്ല. ഈ ഇൻ്റർവ്യൂ നിർത്തുകയാണെന്ന് പറഞ്ഞ് റെക്കോർഡിംഗ് സ്റ്റോപ്പ് ചെയ്ത് ഇരുവരും പോകുന്നതിന് പിറകെ പോളും അവർക്ക് രണ്ടുപേർക്കും കുറച്ച് സമയം നൽകി പോകുന്നു. പിടിവിട്ടിരിക്കുന്ന എഡ്ഡിയെ ജെയ്മി വിളിക്കുന്നതും അയാൾ പൊട്ടിക്കരയുകയാണ്. എന്തിനാടാ എന്തിനാടാ മോനിങ്ങനെ ചെയ്തതെന്ന് ചോദിച്ച് വിങ്ങിപ്പൊട്ടി നിസ്സഹായനായി അവനെ കെട്ടിപ്പിടിക്കുന്നു.